Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചേമ്പിൻ്റെ തടയില്ലേ, അതായത് ചേമ്പിൻ്റെ തണ്ട് വെച്ചിട്ടാണേ. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം നമുക്ക് ഈ തണ്ടിൻ്റെ സ്കിന്നൊന്ന് മാറ്റിയെടുക്കാവേ. നമ്മുടെ തണ്ടിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണേ. തോരൻ റെഡിയാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പാൻ വയ്ക്കാം. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാവേ. എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ കടുക് കൂടി ചേർക്കാം. കുറച്ച് കറിവേപ്പില, രണ്ട് വറ്റൽമുളക്, ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞതാണേ. സവാള ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാമേ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചേമ്പിൻ തണ്ടില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമ്മുടെ ചേമ്പിൻ തണ്ട് വെന്ത് കിട്ടുന്നതാണ്. നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ആറ് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. വെളുത്തുള്ളി മൂന്നല്ലി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകമാണേ. കുറച്ച് കറിവേപ്പില. ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ കൂടി ചിരകിയതാണ്, അത് ചേർത്ത് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാമേ. ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചേമ്പിൻ തട നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് വേവിച്ചെടുത്തേക്കുന്ന ചെറുപയറാണ് ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പില്ലേ, അതുകൂടെ ചേർത്ത് കൊടുക്കാമേ. നമ്മൾ ചേർത്ത അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് കൂടെ അടച്ച് വെച്ചൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ അരപ്പ് എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ടേസ്റ്റ് നോക്കിയേ. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് ഇത്. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.